ഹലോ ഫ്രണ്ട്സ്, ethojanmakalpanayilയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ സെലീൻ ശ്യാമിൻ്റെ അടുത്തേക്ക് എത്തുന്നുണ്ട്. അല്ല, നീ എന്താ ഇവിടെ? ഏയ്, ഞാൻ കാറ്റ് കൊള്ളാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാ. സാറെന്താ ഇവിടെ? അത് പിന്നെ ഞാനൊരു ക്ലയൻറ്റിനെ കാണാൻ വന്നതാ എന്ന് പറയുമ്പോൾ സെലീൻ ചോദിക്കും, അല്ല സാറിൻ്റെ ഭാര്യ എന്ന് മുതലാ ക്ലയൻ്റായത്? പാവത്തിൻ്റെ വള അടിച്ചു മാറ്റിയല്ലേ സാറ്, കൊള്ളാലോ. എൻ്റെ ഭാര്യയുടെ വള എനിക്കും അവകാശപ്പെട്ടാന്ന് പറയട്ടോ ശ്യാം. ആഹാ, സാറിൻ്റെ ഭാര്യ സാറിന് ഇങ്ങനൊരു ഹെൽപ്പ് ചെയ്യണമെങ്കിൽ ഞാനും ഒരു ഉത്തരവാദിയല്ലേ എന്ന് ചോദിക്കാട്ടോ. നീയോ? അല്ല, അതിന് മാത്രം നീ എന്ത് ചെയ്തെന്നാ? അതെ, സാറൊരു പാവാണ്. ശ്രുതി പറഞ്ഞതൊക്കെ കള്ളാന്ന് ഞാൻ ഒരു ദിവസം 3 നേരെങ്കിലും ആ പാവത്തിൻ്റെ ചെവിയിൽ ഓതി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാ ആ പാവത്തിൻ്റെ മനസ്സലിയാൻ തുടങ്ങിയത്. അല്ലാതെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയ ഭർത്താവിനെ കാണാൻ വന്നതല്ല അവരിപ്പോ എന്ന് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ സെലീൻ. അങ്ങനെ കുറേ എന്തൊക്കെയോ പറഞ്ഞിട്ട് സെലീൻ ആ വള അടിച്ചു മാറ്റിയിട്ട് പോകുന്നുണ്ട്. അതിലൊരെണ്ണേ കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കരുത് സെലീൻ എന്ന് പറയുമ്പോൾ ഇങ്ങനെ ചോദിക്കൽ ഒരു ശീലമാക്കരുത് സാറേ എന്ന് പറഞ്ഞാണ് കേട്ടോ സെലീൻ അവിടുന്ന് പോകുന്നത്. തുടർന്ന് നമ്മുടെ അശ്വിനും ശ്രുതിയും കൂടെ കാണിക്കുകയാണ് കേട്ടോ. അശ്വിൻ ശ്രുതിയോട് പറയുന്നുണ്ട്, നീ ഇവിടെ ഇങ്ങനെ താമസിച്ച അമ്മയ്ക്കും അമ്മായിക്കും നല്ല സംശയമുണ്ട്. അതിനിപ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടത്? എനിക്ക് അവിടെ വന്ന് താമസിക്കാൻ പറ്റില്ലെന്നും നമ്മൾ തമ്മിൽ കരാറിൽ ഒപ്പുവെച്ച ഒരു കല്യാണം ആണ് നടന്നതെന്നും അവരോട് പറയണോന്ന് ചോദിക്കാം കേട്ടോ. നീ വെറുതെ തർക്കുത്തരം പറഞ്ഞ് നിന്റെ സമയം കളയരുത് ശ്രുതി, നീ എനിക്കൊപ്പം വന്നേ പറ്റുള്ളൂ, എങ്കിൽ നിന്നെ ഞാൻ കൊണ്ടുവന്നത് കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് ശ്രുതി അങ്ങ് പൊക്കിയെടുക്കുകയാണ്. സാർ എന്നെ വിട്, ആളുകൾ കാണും എന്ന് പറഞ്ഞപ്പോൾ ചിരിച്ചുകൊണ്ട് നമ്മുടെ അശ്വിൻ സ്റ്റെപ്പ് കയറാണ് കേട്ടോ വീടിൻ്റെ. ആ സമയത്ത് തടഞ്ഞ് വീഴാണ്. അശ്വിൻ്റെ മേലേക്കാണ് കേട്ടോ ശ്രുതി വീഴുന്നത്. അപ്പോൾ ശ്രുതി എഴുന്നേൽക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോഴേക്കും അശ്വിൻ കൈ വിടാതെ പിടിച്ചിരിക്കുകയാണേ. അങ്ങോട്ടേക്ക് കട്ടെറുമ്പ് പോലെ നമ്മുടെ അമ്മായി വരുന്നുണ്ട്. അയ്യോ, ഇതെന്ത് പറ്റി മക്കളെ എന്നും പറഞ്ഞ് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.